8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Vaniyambalam LP സ്കൂളിലേക്കും higher secondary സ്കൂളിലേക്കുമുള്ള വഴി നന്നാക്കാൻ 5 ലക്ഷം രൂപ അനുവദിച്ച് നടപടികൾ അടിയന്തരമായി പൂർത്തിയാക്കി സാങ്കേതികത നൽകിയതായും വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ.സി. കുഞ്ഞിമുഹമ്മദ് പറഞ്ഞു.
വാണിയമ്പലം ഹയർ സെക്കൻഡറി സ്കൂളും അതുപോലെ തന്നെ CKLP സ്കൂളും, ആ സ്ഥാപനത്തിലേക്ക് പോകുന്ന ഗേറ്റ് മുതൽ സ്കൂൾ പരിസരം വരെ, പ്രത്യേകിച്ച് മഴക്കാലത്ത് പിഞ്ചു കുഞ്ഞുങ്ങൾക്ക്, വിദ്യാർത്ഥികൾക്ക് യാത്ര ചെയ്യുന്നതിന് നടക്കാൻ പോലും കഴിയാത്തൊരവസ്ഥ അനുഭവപ്പെടുന്നുണ്ട്. അതിൽ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ PTA committee ബന്ധപ്പെടുകയും സ്ഥലം പരിശോധിക്കുകയും ഈ വർഷത്തെ പദ്ധതിയിൽ തന്നെ വാണിയമ്പലം സ്കൂൾ ഗേറ്റ് മുതൽ മുറ്റം വരെ സുമാർ 7 മീറ്റർ വീതിയിൽ കട്ട പതിച്ചുകൊണ്ട് അവിടെ നടക്കാനും വാഹനങ്ങൾക്ക് പോകുവാനുള്ള കൂടുതൽ സൗകര്യം മെച്ചപ്പെടുത്തുവാൻ വേണ്ടി ഈ വർഷ പദ്ധതിയിൽ 5 ലക്ഷം രൂപ അനുവദിച്ച് അത് എസ്റ്റിമേറ്റ് എടുത്ത് അതിനുള്ള എല്ലാ 90% ഓഫീസ് വർക്ക് പൂർത്തീകരിച്ച് അതിന് സാങ്കേതിക അനുമതിക്ക് വേണ്ടി ഇന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ടേബിളിലാണ്. 2 ദിവസത്തിനുള്ളിൽ തന്നെ സാങ്കേതിക അനുമതി വാങ്ങി PTA committee കൂടി, കമ്മിറ്റി ആ വർക്ക് ഏറ്റെടുത്തുകൊണ്ട് എത്രയും വേഗം അത് പൂർത്തീകരിക്കുവാൻ നടപടികളുമായി ബ്ലോക്ക് പഞ്ചായത്ത് മുന്നോട്ട് പോകും.